Hi friends, welcome to Lamee's vlog. അപ്പം നമ്മളിന്നൊരു ചമ്മന്തീൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്തെല്ലാം നോക്കാം. ഒരു അഞ്ചാറ് ചെറിയുള്ളി, പിന്നെ നാലഞ്ച് വെളുത്തുള്ളി, പിന്നെ കുറച്ച് ഉപ്പ്, വറ്റൽമുളക്. വറ്റൽമുളക് ഇവിടെ നാലെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് എടുത്താൽ മതിയേ. പിന്നെ കുറച്ച് പുളി, കുറച്ച് ഉപ്പ്. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് മാത്രം മതി കേട്ടോ. അപ്പോൾ നമുക്കിത് തയ്യാറാക്കുന്ന വിധം നോക്കാം. നമ്മളിവിടെ ഒരു മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. മൺചട്ടി അടുപ്പിൽ വെച്ച് അടുപ്പ് അടുപ്പിലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. മൺചട്ടി അടുപ്പിൽ വെച്ച് നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണ നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ എല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന വരെ നമ്മളിത് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം നമ്മളിതൊന്ന് ഇറക്കി വെക്കാവുന്നതാണ്. ശേഷം നമ്മൾ ചൂടാറിയതിന് ശേഷം ഒരു മിക്സീൻ്റെ ജാറെടുത്ത് ഇതെല്ലാം കൂടെ അതിലേക്ക് ഇട്ടിട്ട് നമ്മൾ അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ അടിച്ചെടുക്കുന്ന സമയത്ത് എരിവ് നല്ലോണം വേണ്ടവർക്കാണെങ്കിൽ കുറച്ച് മുളകും പൊടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് മുളകും പൊടിയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ചമ്മന്തി മാത്രം മതി കേട്ടോ നമുക്ക് ചോറ് കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ ട്രൈ ചെയ്തിട്ടില്ലാത്തവരൊന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്യണേ. അപ്പോൾ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. ചാനൽ ആരെങ്കിലും ആരെങ്കിലും ആദ്യമായിട്ട് കണ്ടേ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ.